ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രാജസ്ഥാൻ റോയൽസ് ഡൽഹി ക്യാപിറ്റൽസ് പോരാട്ടം പുരോഗമിക്കുമ്പോൾ മികച്ച ഒരു നാഴികക്കല്ലിലേക്ക് എത്തിയിരിക്കുകയാണ് രാജസ്ഥാൻ നായകനായ സഞ്ജു സാംസൺ. നിലവിൽ അദ്ദേഹം അർദ്ധശതകം പൂർത്തിയാക്കിയിരിക്കുകയാണ്. 2024 IPL സീസണിലെ അഞ്ചാമത്തെ അർദ്ധ സെഞ്ചുറി എന്ന നേട്ടമാണ് സഞ്ജു കുറിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ IPL കരിയറിൽ 200 സിക്സുകളെന്ന തകർപ്പൻ നേട്ടവും സഞ്ജു സ്വന്തമാക്കി. 50 പൂർത്തിയാക്കിയതോടെ ഓറഞ്ച് ക്യാപ്പിന്റെ പട്ടികയിലേക്ക് മൂന്നാം സ്ഥാനത്തേക്ക് ഉയരാനും സഞ്ജുവിന് കഴിഞ്ഞു. വിരാട് കോഹ്ലിയും ഋതുരാജ് ഗെയ്ക്വാദും മാത്രമാണ് ഓറഞ്ച് ക്യാപ്പ് പട്ടികയിൽ സഞ്ജുവിന് മുന്നിലുള്ളത്. നിലവിൽ അർദ്ധശതകവും പൂർത്തിയാക്കി സെഞ്ചുറിയിലേക്ക് കുതിക്കുകയാണ് സഞ്ജു സാംസൺ. എന്നിരുന്നാലും അദ്ദേഹത്തിന് ഒരു മികച്ച സെഞ്ചുറിയും മികച്ച ഒരു വിജയവും ടീമിനായി നേടിക്കൊടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം.